രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ച് UDF convener അടൂർ പ്രകാശ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പല കള്ളക്കേസുകളും ഉണ്ടാവുമെന്നും തനിക്കെതിരെയും കേസുകൾ ഉണ്ടായിട്ടുണ്ടെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. പരാതിയുണ്ടെങ്കിൽ അന്വേഷണം നടക്കട്ടെയെന്നും കള്ളക്കേസാണോ എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ടെന്നും അടൂർ പ്രകാശ് കൂട്ടിച്ചേർത്തു. കേസ് തെളിഞ്ഞാൽ മുതിർന്ന നേതാക്കൾ ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും ഇപ്പോൾ പരാതി വരാൻ കാരണം തെരഞ്ഞെടുപ്പാണെന്നും അടൂർ പ്രകാശ് കട്ടപ്പനയിൽ വ്യക്തമാക്കി.
ുള്ള സംവിധാനങ്ങൾ കൂടുതലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവും അവിടുത്തെ ചെരുപ്പടികൾക്കും വേണ്ടി മാത്രം മെഡിക്കൽ സ്റ്റോർ അടക്കം മാറ്റി വെച്ചിരിക്കുന്നു.
ഏതായാലും തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇതുപോലെ പല ആളുകളുടെയും പേരിൽ കേസുകൾ ഉണ്ടാകും, പല കേസുകളും ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
എത്ര ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം, മുനിസിപ്പൽ ചെയർമാൻ ഇരുന്നിട്ടുണ്ട്.
ഞാൻ അതിൻ്റെ ഒരു അനുഭവസ്ഥനാണ്.
മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് തനത് ഫണ്ട് കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ഞാൻ എൻ്റെ അനുഭവസ്ഥൻ എന്ന് പറയുമ്പോൾ ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് വിശദീകരിക്കുന്നില്ല.
പറ്റുമോ? തനത് ഫണ്ട് കൊണ്ട് ചെയ്യാവുന്നതിന് പരിമിതികളുണ്ട്.
എങ്കിലും ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ആ തെരഞ്ഞെടുപ്പ് വേളകളിലൊക്കെ തന്നെ ഏതെങ്കിലുമൊക്കെ കള്ളക്കേസുകൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം എന്നുള്ള നിലയിൽ അത് ഇവിടെയും നടപ്പാക്കുന്നു.
കാരണം ശമ്പളം കൊടുക്കണം, മറ്റ് ചെറിയ ചെറിയ റോഡുകൾ ഉണ്ടാക്കണം, മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഈ പറയുന്ന തുക കൊണ്ട് ചെലവഴിക്കാൻ പറ്റില്ല. പക്ഷെ എന്താ ചെയ്യുന്നത്?
രാഹുലിനെ കുറിച്ച് പരാതി ഉണ്ടെങ്കിൽ ആ പരാതിയെക്കുറിച്ച് അന്വേഷണം നടക്കട്ടെ.
സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് ഓരോ പദ്ധതികൾക്ക് പണമുണ്ടാകും.
ആ അന്വേഷണം നടന്നതിന് ശേഷം ആ അന്വേഷണത്തിൽ എന്താണ് പുറത്തു വരുന്നതെന്ന് അറിയട്ടെ.
പുതിയ റോഡുകൾ ഉണ്ടാകണമെങ്കിൽ സ്ഥലം അന്വേഷിച്ച് നോക്കണം. പുതിയ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ ഇതിനാവശ്യമായിട്ടുള്ള
അതിനുശേഷം മറുപടി പറയാം.
ഇത് കള്ളക്കേസാണെന്നാണോ അപ്പോൾ പറയുന്നത്?
ഗവൺമെന്റിൽ നിന്നുള്ള ഫണ്ട് വരണം.
അല്ല, കള്ളക്കേസാണോ എന്ന് ചോദിച്ചാൽ ആരുടെ പേരിലും കള്ളക്കേസ് കൊടുക്കാം,
ഈ സമീപകാലത്ത് കട്ടപ്പനയിൽ എന്ത് ഫണ്ടാണ് കിട്ടിയിരിക്കുന്നത്? ഗവൺമെന്റിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് ആകെ ഞാൻ ഈ ജില്ലയിൽ സഞ്ചരിച്ചപ്പോൾ കാണുന്നത് ചെറുതോണി ടൗണില് ഒരു കുറേ ഏറെ പാറ പൊട്ടിച്ച് റോഡ് കണ്ടെന്ന് അടിമതി നടന്നിട്ടുണ്ട്.
കള്ളക്കേസ് കൊടുക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കള്ളക്കേസുകൾക്ക് പല തവണ പല തവണ, ഒരു പ്രാവശ്യമല്ല. ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച
നിങ്ങൾ അവിടെ പോയി നോക്കണം. ചെറുതോണി പട്ടണത്തിന്റെ അവസ്ഥ എന്താണ്?
ഇപ്പോൾ 7 തവണ ഞാൻ മത്സരിച്ചു. 7 തവണയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പേരിൽ കേസുകൾ തീർച്ചയായിട്ടും ഉണ്ടാക്കാറുണ്ട്.
ആകെ റോഡ് എന്തെങ്കിലും ചെയ്തു എന്ന് പറയുന്നത് ചെറുതോണിയിലാണെന്ന് പറയുന്നത്. കട്ടപ്പനയ്ക്ക് ഒന്നും ചെയ്യല. കട്ടപ്പനയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും നടക്കുകയില്ല. അദ്ദേഹം ചെറുതോണിയിൽ ചെയ്തതെന്ന് പറഞ്ഞാൽ 25 വർഷക്കാലം MLA ആയിരുന്നു.
അത് ആ അനുഭവം വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് വരട്ടെ, കള്ളക്കേസാണോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്.
5 വർഷക്കാലം മന്ത്രിയായിരുന്നു. ചെറുതോണി പട്ടണത്തിൽ ഉരുളുപൊട്ടി ഒരു പാലമുണ്ടായി ചെറുതോണിയിലെ പഞ്ചായത്ത്.
സർക്കാർ തെളിയിക്കട്ടെ, അപ്പം നമുക്ക് മറുപടി പറയാം. കേസ് തെളിഞ്ഞാൽ അന്നേരം ഞങ്ങൾ ആലോചിക്കും.
ആ പ്രദേശത്ത് നിന്ന് പാറ മുഴുവൻ പൊട്ടിച്ച് ആ പാറ മുഴുവൻ എതിരെ പോയി എന്നറിയുന്നില്ല.
ഞങ്ങൾ മുതിർന്ന നേതാക്കന്മാരെല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ചുകൊണ്ട് അതിനൊരു തീരുമാനമെടുക്കും.
ഒരു കിഴങ്ങായിട്ട് ഒരു വലിയ ഗർത്തമായിട്ട് ആ രണ്ട് പ്രദേശത്തെ മാറ്റി റോഡ്
ആ തീരുമാനം അന്ന് എന്താണെന്ന് വെച്ചാൽ അന്ന് നിങ്ങളെ അറിയാം.
ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഞാൻ പറഞ്ഞല്ലോ, ഇതുവരെ പരാതി ഇല്ലാതിരുന്ന് ഇപ്പോൾ ഈ അവസാന ഘട്ടത്തിൽ എങ്ങനെ വന്നു?
ഗർത്തപ്പെടുന്നു. ഇവിടുത്തെ ഭൂപ്രശ്നങ്ങൾ പറഞ്ഞു. ഈ തൊടുപുഴയിൽ ഈ കട്ടപ്പന മുനിസിപ്പാലിറ്റി, ഈ മുനിസിപ്പാലിറ്റി ഒരു സ്ഥലം ഇറങ്ങി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്.
അവസാന ഘട്ടത്തിൽ എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ഈ അവസാന ഘട്ടത്തിൽ വന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പാണ്.